കരുവാരക്കുണ്ട് കൽക്കുണ്ട് മേഖലയിൽ രണ്ടാം ദിവസം ചുഴലിക്കാറ്റ് വ്യാപകമായി കൃഷി നശിപ്പിച്ചു. വീടിന്റെ ഓടുകൾ കാറ്റിൽ പറന്നുപോയി. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയാണ് കൽക്കുണ്ട് കേരള എസ്റ്റേറ്റ്, പൂച്ചപ്പടി, അരിമണൽ ഭാഗങ്ങളിൽ ചുഴലിക്കാറ്റ് ആഞ്ഞടിച്ചത്. 25-ലേറെ കർഷകർക്കാണ് നഷ്ടമുണ്ടായത്. റബ്ബർ, തെങ്ങ്, ജാതി, കമുക്, വാഴകൾ, കൊക്കോ തുടങ്ങി നിരവധി കൃഷികളാണ് കാറ്റിൽ കടപുഴകി വീണത്. നെടുമ്പള്ളി ജോസിന്റെ പഴയ വീടിന്റെ ഓടുകളാണ് കാറ്റിൽ പറന്നുപോയത്. വീടും ഭാഗികമായി തകർന്നു. നെടുമ്പള്ളി ജോസ്, കുന്നുമൽ മുഹമ്മദ്, പോസ്റ്റ്മാൻ മാത്യു, പള്ളിക്കുന്നേൽ ഓനച്ചൻ തുടങ്ങി നിരവധി കർഷകർക്കാണ് ഇന്ന് കൃഷിനാശം സംഭവിച്ചത്. ഇന്നലെയുണ്ടായ ചുഴലിക്കാറ്റിൽ കൽക്കുണ്ടിലെ കർഷകന്റെ 500-ലേറെ റബ്ബർ ഉൾപ്പെടെ കടപുഴകി വീണിരുന്നു.
ചരിത്രത്തിൽ ഇത്രയും ഭീകരമായ ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. ഒരു പല പല കാലങ്ങളിലും പല കാലഘട്ടങ്ങളിലും ഇതുപോലെ ഭയങ്കരമായ കാറ്റ് വീശിയിട്ടുണ്ട്. ഇത് ഒരു കൊടുങ്കാറ്റ്, ചുഴലി കൊടുങ്കാറ്റ് എന്ന് തന്നെ പറയാം. ഇങ്ങനെ കൽക്കുണ്ടിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും നാശനഷ്ടങ്ങൾ വിതച്ചുകൊണ്ട് ഒരു പ്രകൃതി ക്ഷോഭം ഉണ്ടാകുന്നത്.
അതിഭീകര ഒരു ശബ്ദവും ഒരു കാറ്റും, മഴ അന്നേരം പോയിരുന്നു. പിന്നെ ഭയങ്കര നമുക്ക് മറ്റേ നിർവചിക്കാൻ പറ്റാത്ത രീതിയിലൊരു സൗണ്ട്, എന്തൊക്കെയോ മലയൊക്കെ ഇടിഞ്ഞ് വരുന്ന പോലെ. നോക്കുമ്പോൾ ഇവിടെ മരങ്ങൾ കടപുഴകുക, ബിൽഡിങ്ങിന്റെ ഓടുകൾ പറന്നു പോവുക. അപ്പോൾ ഞാനിവിടെ പുറത്തിവിടെ ഒരു മറ്റേ ഒരു ബിൽഡിങ്ങിന്റെ അവിടെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഓടൊക്കെ പറന്നു വന്ന് ഞാൻ അവസാനം നമ്മുടെ ആ വാതിലിന്റെ അവിടെ കട്ടിലപ്പടി പിടിച്ചു നിന്നു. പിടിച്ച് നിൽക്കുമ്പോഴാണ് ഓടൊക്കെ പറന്ന് എന്റെ കാലൊക്കെ മുറിവാണ്.
APLUS Vision News, Karuvarakundu.